അവൾ വിളിക്കും, അവൾ വിളിക്കുമായിരിക്കും, അവൾ വിളിക്കാറില്ല, അവൾ വിളിച്ചിരുന്നോ, അവൾ വിളിക്കാറുണ്ടായിരുന്നോ, അവളെ വിളിക്കണോ. നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് സെന്റൻസസ് അല്ലേ? ഈ സെന്റൻസസ് ഒക്കെ എങ്ങനെ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാ? ഇതുപോലത്തെ സെന്റൻസസ് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് Easy ആയിട്ട് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ പറ്റും. ഈ സെന്റൻസസ് ഒക്കെ നമുക്ക് ഡെയിലി ലൈഫിൽ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ, മലയാളം സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ആഡ് ചെയ്തിട്ടും ഇപ്പൊ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ കാഷ്വൽ ആയിട്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ആഡ് ചെയ്തിട്ടും നമുക്ക് സംസാരിക്കാൻ പറ്റും. സോ ഇതുപോലെ Easy ആയിട്ട് ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് ചാനലിലുണ്ട്, അതൊന്ന് ചെക്കൗട്ട് ചെയ്യുക ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സോ നമുക്ക് ഇതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻസ് എന്താന്ന് നോക്കാം. അവൾ വിളിക്കും. അവൾ വിളിക്കും എന്ന് പറയുന്നത് നാളെ അവൾ വിളിക്കും, അതായത് ഫ്യൂച്ചറിലുള്ള ഒരു കാര്യം പറയാണ്, വിളിക്കും. അപ്പൊ she will call എന്നാ പറയാ. She will call. അവൾ എന്നുള്ളതിന് she will call ആണ്, വിളിക്കും. She will call. അവൾ വിളിക്കുമായിരിക്കും എന്ന് പറയുന്നത് ഒരു ഒരു ചാൻസ് പറയാണ്. അവൾ വിളിക്കാ വിളിക്കുമായിരിക്കും, ചിലപ്പോ വിളിക്കും എന്ന് പറയാനാണ് അവൾ വിളിക്കുമായിരിക്കും എന്ന് പറയാ. അതിന് നമ്മൾ മേ അല്ലെങ്കിൽ മൈറ്റ് എന്ന് പറഞ്ഞ വേർഡാണ് യൂസ് ചെയ്യുക. അവൾ വിളിക്കുമായിരിക്കും, she might call അല്ലെങ്കിൽ she may call. She might or may, മൈറ്റോ മേയോ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. She might call അല്ലെങ്കിൽ she may call. അവൾ വിളിക്കാറില്ല എന്ന് പറയുമ്പോൾ ഒരു നെഗറ്റീവ് സെന്റൻസ് ആണ്. സോ യൂഷ്വലി ഇല്ല എന്ന് പറയാൻ നമ്മൾ don't, she അവളെ വിളിക്കാറില്ല, don't call എന്ന് പറയാം. പക്ഷെ ഷീ ആയതുകൊണ്ട് നമുക്കറിയാം ഷീ എന്ന് പറയുന്നത് തേർഡ് പേഴ്സൺ സിംഗുലർ ആണ്. അവിടെ നമ്മൾ ഡു അല്ല ഡസ് ആണ് യൂസ് ചെയ്യുക. സോ she don't call അല്ല, she doesn't call ആണ്. She doesn't call, she doesn't call അല്ലെങ്കിൽ she does not call. അവൾ വിളിക്കാറില്ല, അതായത് റെഗുലർ ആയിട്ട് അവൾ വിളിക്കാറില്ല എന്ന് കാണിക്കാനാണ്. അതുകൊണ്ടാണ് ഡസ് യൂസ് ചെയ്തത്, പ്രസന്റ് ടെൻസ് ആവുന്നത് അവിടെ. അവൾ വിളിച്ചിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആണ്. അവൾ വിളിച്ചിരുന്നു, പണ്ടേ അവൾ മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നോ മുന്നേ എപ്പോഴെങ്കിലും എന്നാണ് ചോദിക്കുന്നത്. അതിനെ നമ്മൾ അവൾ എന്നുള്ളതിന് she she തന്നെയാണ്. ഹാഡ് she called എന്നാ വരിക. Had she called. Past perfect tense ആണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്തത്, അതുകൊണ്ടാണ് ഇവിടെ ഹാഡ് വന്നത് കേട്ടോ. അതായത് അവൾ മുന്നേ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഹാഡ് she called. അവൾ വിളിക്കാറുണ്ടായിരുന്നോ എന്നുള്ളതിന് യൂഷ്വലി നമ്മൾ ഡെയിലി, അതായത് പണ്ട് റെഗുലർ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം കാണിക്കാൻ വേണ്ടി നമ്മൾ യൂസ്ഡ് ടു എന്നാ പറയാ. I used to go to the library, ഞാൻ എപ്പോഴും ലൈബ്രറിയിൽ പോവാറുണ്ടായിരുന്നു. സോ ഇവിടെ അവൾ വിളിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പണ്ട് ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നോ, ഇപ്പോഴത്തെ കാലമല്ല, പാസ്റ്റിലെ കാര്യമാണ് ചോദിക്കുന്നത്. സോ അവൾ വിളിക്കാറുണ്ടായിരുന്നു എന്നാണെങ്കിൽ നമുക്ക് she used to call എന്ന് പറയാം. അവൾ വിളിക്കാറുണ്ടായിരുന്നോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് did she use to call എന്ന് ചോദിക്കാം. Did she Use to call. ഇവിടെ ഡിഡ് വന്നതുകൊണ്ടാണ് നമ്മളിവിടെ യൂസ് യൂസ് ചെയ്തത് കേട്ടോ. യൂസ്ഡ് ടു എന്നാണ് പറയാറ്. അതായത് സ്റ്റേറ്റ്മെന്റ് ആയിരുന്നെങ്കിൽ she used to call me, അവൾ എന്നെ വിളിക്കാറുണ്ടായിരുന്നു എന്ന് പറയും. ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ആ യൂസ്ഡ് എന്നുള്ളത് did use ആയി മാറിയത്. അവളെ വിളിക്കണോ എന്നുള്ളത് എങ്ങനെ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ഡൗൺ ചെയ്യുക. ആൻഡ് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ സേവ് ചെയ്ത് വെച്ചിരുന്ന് പഠിക്കുക. ആൻഡ് അതോടൊപ്പം തന്നെ ഇതുപോലെ ഈസി ആയിട്ട് സിമ്പിൾ ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ റെക്കമെൻഡ് ചെയ്യാം ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ എന്നല്ല, എല്ലാ വീഡിയോസും റെക്കമെൻഡ് ചെയ്ത് ഷെയർ ചെയ്ത് പഠിക്കുക. ഇതുപോലെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ പറ്റും. English Mitra അതിനുള്ള കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര സിമ്പിൾ ആയിട്ടാണെങ്കിലും എത്ര ബേസിക് ലെവലിലുള്ള ഒരു സ്റ്റുഡൻറ്റ് ആണെങ്കിലും സ്റ്റാർട്ടിങ് തൊട്ട് തന്നെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിച്ചെടുത്ത് സംസാരിക്കാൻ പറ്റും. സോ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക, നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.